നമസ്കാരം. കേന്ദ്ര സർക്കാർ adani ക്ക് എല്ലാം തന്നെ india ഒട്ടാകെ തീരെഴുതി കൊടുത്തു എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് congress ഇപ്പോൾ രാജ്ഭവനിലേക്ക് മാർച്ചുമായി ഇപ്പോൾ എത്തുകയാണ്. ഈ ഒരു മാർച്ചിൽ പ്രധാനമായും എത്തുന്നത് kpcc അധ്യക്ഷൻ k sudhakaran പ്രതിപക്ഷ നേതാവുമായ vd satheesan ഉൾപ്പെടെയുള്ള നേതാക്കളാണ്. ഇപ്പോൾ k sudhakaran ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്. അതുകൂടാതെ vd satheesan സംസാരിക്കുകയാണ്.
ഇത് india രാജ്യം കാണുന്ന ഒരുപക്ഷെ ആദ്യത്തെ ഭീകരമായ പ്രതിപക്ഷ സമരത്തിൻ്റെ ഒരു തിരശീലയാണ് ഇന്ന് ഉയർന്നിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, ഇന്ത്യയിലുടനീളം ഈ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഒരു രാജ്യം, നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ലിജു ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ഉയർച്ചയും ഇന്ത്യയുടെ ജനവുമൊക്കെ ഒരു പരാമർശിച്ചു പോയി. കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് india ഈ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത്. india ലോകത്തിലെ എണ്ണപ്പെട്ടൊരു രാഷ്ട്രമായി മാറിയതിൻ്റെ പിറകിലുള്ള കഠിനാധ്വാനവും കഷ്ടപ്പാടുകളൊക്കെ ഞാനും നിങ്ങളും കണ്ടും അനുഭവിച്ചതും വളർന്നു വന്നവരാണ്. പക്ഷേ ആ നാട് ഇന്ന് ഒരു കോടീശ്വരൻ്റെ കയ്യിൽ അമ്മാനമിട്ടാടുന്നത് കാണുമ്പോൾ നെഞ്ചകത്ത് നമുക്കെല്ലാം കഠിനമായ വേദനയും വെറുപ്പും ഉണ്ടാവുകയാണ്. ഒരു ഭരണകൂടം ഒരു വ്യക്തിയുടെ, ഒരു കോടീശ്വരന്റെ മുമ്പിൽ തലകുനിച്ച് അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രാഷ്ട്രത്തെ മാറ്റിക്കൊടുക്കാൻ നട്ടല്ലില്ലാത്ത ഒരു ഗവൺമെന്റ് india രാജ്യം ഭരിക്കുമ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്? ഈ രാജ്യത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചോദ്യം ചെയ്തുകൊണ്ടും ഈ നാടിന്റെ വികസനത്തിന് അടിവരയിട്ടുകൊണ്ടും മുൻപോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു ദൃക്സാക്ഷിയായി അത് നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് പോരാട്ട വീര്യത്തോടുകൂടി ഈ സമരമുഖത്തേക്ക് നാം കടന്നു വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം പിന്തുണയും പിൻബലവും ഇവിടെ ഉണ്ടാവണം. ഇവിടെ പാവപ്പെട്ടവന്റെ, കഷ്ടപ്പെടുന്നവന്റെ, ഭാരം ചുമക്കുന്നവന്റെ, പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ ആരുമില്ല. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ തന്നെ വേണം. പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. എന്നിട്ടും ആ ജനങ്ങളുടെ എല്ലാം വികാര വിചാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു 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 കോടീശ്വരൻ india ഭരണകൂടത്തെ ഉള്ളം കയ്യിലെടുത്ത് ആ india ഭരണകൂടത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അവരുടെ മുമ്പിൽ ഒരു വാലാട്ടിയെ പോലെ അദ്ദേഹത്തോടൊപ്പം ഒട്ടിനിന്ന് മുൻപോട്ട് പോകുന്നത് കാണുമ്പോ india രാജ്യത്തിന്റെ അഭിമാനത്തെ ഓർത്ത് നമുക്ക് ലജ്ജിക്കാനേ സാധിക്കൂ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനെതിരെയുള്ളൊരു പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ congress ഇന്ന് ഡിസംബർ 16-ാം തീയതി രാജ്ഭവന് മുമ്പിൽ നമ്മൾ ഇതുപോലുള്ളൊരു സമരമുറ നമ്മൾ ആരംഭിച്ചതും adani യുടെ കൊള്ളക്കെതിരെയുള്ള ഒരു ജനരോഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് ഈ നാടിനെ ഉള്ളം കയ്യിലെടുത്ത് മുൻപോട്ട് പോകാൻ സാധിക്കുന്ന ആണത്തത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പോകാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. നാം ഇവിടെ പ്രതിജ്ഞ പുതുക്കണം. ഈ അദാനിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ കൊള്ളക്കെതിരെയുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അദ്ദേഹം കോടാനുകോടികൾ ലക്ഷങ്ങൾ എങ്ങനെ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് എല്ലാ ആളുകളെയും ഉള്ളം കയ്യിലെടുത്ത് എല്ലാ വിമാന കമ്പനികളും അതുപോലെ തന്നെ കപ്പൽശാലകളും അതുപോലെ ഫാക്ടറികളും എല്ലാം അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്ത് പോലെ ഇന്ത്യ രാജ്യത്തെ പൊതുമുതൽ അദ്ദേഹത്തിന്റെ ഉള്ളം കയ്യിൽ കിട്ടമ്മാനമാടുമ്പോ അത് നോക്കി നിൽക്കാൻ ആണത്തമുള്ള, അത് നോക്കി നിൽക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ജനതയ്ക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ congress ഈ സമരമുഖമായി നിങ്ങളെയും കൂട്ടി പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആ സമരമുഖത്ത് കടന്നു വന്ന നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നിങ്ങളുടെ പിന്തുണയും പിൻബലത്തിന്റെയും കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു ശബ്ദമുണ്ടാക്കാൻ, ഈ മാറ്റത്തിന് ഒരു പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. ലക്ഷ്യം കാണുന്നത് വരെ ഈ സമരം തുടരും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
2023 ജനുവരിയിലാണ് അമേരിക്കൻ ഏജൻസിയായ ഹിൻഡർബർഗിൻ്റെ സുപ്രധാനമായൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഓഹരി കുംഭകോണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടായിരുന്നു അത്. നമുക്കറിയാം, ഇന്ന് പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനായി ലോകം മുഴുവൻ യാത്ര ചെയ്യുന്ന KPCC president സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഏറ്റവും വലിയ വ്യവസായി കഴിഞ്ഞ 8 വർഷങ്ങൾ കൊണ്ട് എത്ര ഇരട്ടി തൻ്റെ വ്യവസായ സാമ്രാജ്യം വർദ്ധിപ്പിച്ചു എന്ന് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും പറയാൻ കഴിയാത്ത തരത്തിലുള്ള മാറ്റം അദ്ദേഹത്തിൻ്റെ സ്വന്തം വ്യവസായ രംഗത്തുണ്ടാക്കിയ ആളാണ് ഗൗതം adani. ആ ഗൗതം അദാനിയുടെ 7 കമ്പനികൾ ഓഹരിയുടെ മൂല്യം കൃത്രിമമായി ഉയർത്തി 3 കൊല്ലം കൊണ്ട്. ശരിയായ ഓഹരിയുടെ മൂല്യം 3 കൊല്ലം കൊണ്ട് ഉയർത്തിയത് 819%. കൃത്രിമമാണ്. അതാണ് ഹിൻഡർബർഗിൻ്റെ റിപ്പോർട്ട്. അതായത് 100 രൂപ വാല്യൂ പോലും ഇല്ലാത്ത ഒരു ഓഹരിയുടെ മൂല്യം അതിൻ്റെ 819% ആയി ഉയർത്തി. അതെങ്ങനെയാണ് ഉയർത്തുന്നത്? അദാനിയുടെ ഒരു ഓഹരി മാർക്കറ്റിൽ വന്നാൽ അതിന് അപ്പോഴേക്കും വലിയ പ്രചരണം തുടങ്ങും, ഇത് ഭയങ്കര സംഭവമാണെന്ന്. ഇനി ആ പ്രചരണം ഫലിച്ചില്ലെങ്കിൽ അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ LIC അവിടെ പോയി കോടിക്കണക്കിന് രൂപയുടെ ഓഹരി എടുക്കും.
എന്നിട്ടും മതിയായില്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഉൾപ്പെടെയുള്ള ദേശസാൽകൃത ബാങ്കുകൾ കോടിക്കണക്കിന് രൂപയുടെ ഈ ഓഹരി സ്വന്തമാക്കും. അതോടുകൂടി ഈ ഓഹരിയുടെ വിശ്വാസ്യത വർദ്ധിക്കുകയാണ്. കാരണം പൊതുമേഖലാ സ്ഥാപനങ്ങളും പൊതുമേഖലാ ബാങ്കുകളും വരെ മത്സരിക്കുകയാണ്. ഇങ്ങനെ വ്യാജമായി കൃത്രിമമായി മൂല്യം വർദ്ധിപ്പിക്കുക, അപ്പൊ അതിന്റെ വാല്യൂ ഇത്രയായി. എന്നിട്ട് ആ വർദ്ധിപ്പിച്ച, കൃത്രിമമായി വർദ്ധിപ്പിച്ച മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കിന് രൂപ, ആയിരക്കണക്കിന് കോടി രൂപ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കുക. എന്നിട്ട് അത് വിദേശത്ത് മൗറീഷ്യസിൽ, സൈപ്രസിൽ, സിംഗപ്പൂരിൽ, കരീബിയൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന കടലാസ് കമ്പനികളുണ്ട്, ഷെൽ കമ്പനികൾ. വെബ്സൈറ്റ് നോക്കിയാൽ കാണൂല, ഫോൺ നമ്പർ നോക്കിയാൽ കാണൂല, കടലാസ് കമ്പനികളാണ്. ആ കടലാസ് കമ്പനികളിലേക്ക് ഈ പണം പല രീതിയിൽ വരും, ഈ കള്ളപ്പണം മുഴുവൻ വരും. എന്നിട്ട് അത് വിനോദ് adani എന്ന് പറയുന്ന ഗൗതം അദാനിയുടെ സഹോദരന്റെ പേരിലാണ് ഈ ഷെൽ കമ്പനികളെല്ലാം. ആ ഷെൽ കമ്പനികളിൽ നിന്ന് വീണ്ടും തകരാറായി കിടക്കുന്ന അദാനിയുടെ കമ്പനികളിലേക്ക് ഈ പണം വരും. എന്നിട്ട് ആ കമ്പനികൾ രക്ഷപ്പെടുത്തി വീണ്ടും ആ രക്ഷപ്പെട്ട കമ്പനിയുടെ പേരിൽ കോടാനുകോടി രൂപ വീണ്ടും ലോൺ എടുക്കും. ഈ കൃത്രിമം ഇന്ത്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, പൊതുസമൂഹത്തെ കബളിപ്പിച്ചുകൊണ്ട്, ഓഹരി എടുക്കുന്ന ഉടമകളെ കബളിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെയും കേന്ദ്ര ഏജൻസികളുടെയും സഹായത്തോടു കൂടി നടത്തുന്ന കോടാനുകോടി രൂപയുടെ, എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികളാണ്, അതാണ് പറയാൻ പറ്റാത്തത്, അത്രയും കോടികളുടെ അഴിമതിയാണ് ഇതിന്റെ പേരിൽ നടക്കുന്നത്. ഇപ്പൊ ഈ ഓഗസ്റ്റിൽ ഹിൻഡർബർഗിന്റെ രണ്ടാമത്തെ റിപ്പോർട്ട് വന്നു. ഈ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഒരാൾ ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ സെബി അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. ആരാ SEBI? Stock Exchange Board of India. നമ്മുടെ കാലത്താണ്, congress ഇന്റെ കാലത്താണ് ലോകത്തിലെ തന്നെ ഓഹരി വിപണിയെ ഏറ്റവും മനോഹരമായി നിയന്ത്രിക്കുന്ന വെൽ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഈ സ്ഥാപനം വന്നത്, സെബി വന്നത്, Stock Exchange Board of India. ഇപ്പൊ ഇവർ പറയുന്നത് 20 മാസമായി സെബി അന്വേഷിക്കുകയാണെന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സെബിയുടെ അന്വേഷണം പുറത്തു വരാത്തത്? പുറത്തു വരാത്തതിന്റെ കാരണം ചോദിച്ചപ്പോഴാണ് രണ്ടാമത്തെ റിപ്പോർട്ട് വന്നപ്പോൾ പറയുന്നത് സെബിയുടെ ചെയർപേഴ്സൺ ഉണ്ട് മാധബി പുരി ബുച്ച്, അവരുടെ ഭർത്താവുണ്ട് ദാവൽ, ഇവർക്ക് രണ്ടുപേർക്കും അദാനിയായിട്ട് ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? കള്ളനെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് കേസ് അന്വേഷിക്കാൻ. അപ്പൊ ആദ്യത്തെ സെബി 20 മാസമായും അന്വേഷണത്തിൽ തീർപ്പാകാത്തത് എന്താ? സെബിയുടെ ചെയർപേഴ്സണ് അദാനിയുടെ ഈ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ട്. അതിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നു ഹിൻഡർബർഗ് റിപ്പോർട്ടിൽ. എന്താണ്? ഗ്ലോബൽ ഡൈനാമിക് ഓപ്പർച്യൂണിറ്റി ഫണ്ട് കോടികൾ നിക്ഷേപിക്കുകയാണ്. സെബി ചെയർമാനും ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുകയാണ്, കോടികളാണ്. IPES plus fund എത്രയാണെന്നറിയാമോ സെബി ചെയർപേഴ്സൺ ഭർത്താവും കൂടി നിക്ഷേപിച്ചിരിക്കുന്നത്?
8.72 ലക്ഷം ഡോളർ. നിരവധി കമ്പനികളിൽ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ് ഇവരുടെ ഭർത്താവ്. ആ കമ്പനിയാണ് റിയൽ എസ്റ്റേറ്റിന് സ്പോൺസർഷിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഭർത്താവ് ലീഗൽ അഡ്വൈസറായിരിക്കുന്ന കമ്പനി മുഖേന വ്യാപകമായി പണം അദാനിയുടെ, വിനോദ് അദാനിയുടെ കമ്പനികളിലേക്കെല്ലാം ഇവരുടെ നിക്ഷേപം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കടലാസ് കമ്പനികളിൽ നിന്ന് പണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിക്ഷേപിക്കുകയാണ്. വ്യാപകമായി ഈ ക്രമക്കേടുകളിൽ സെബി ചെയർപേഴ്സണും ഭർത്താവിനും പങ്കുണ്ട് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് പുറത്തു വന്നത് അദാനിയുടെ ഗ്രീൻ എനർജിയുടെ കയ്യിൽ നിന്ന്, കമ്പനിയിൽ നിന്ന് സൗരോർജം വാങ്ങിക്കാൻ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക്, അവിടുത്തെ ഭരണകൂടങ്ങൾക്ക്, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന കൈക്കൂലി തുക എത്രയാണെന്നറിയാമോ? കേട്ടാ ഞെട്ടും. 265 മില്യൺ ഡോളറാണ്. മില്യൺ എന്ന് വെച്ചാൽ ദശലക്ഷമാണ്. 265 ദശലക്ഷം ഡോളർ. ഒരു ഡോളറിന് എത്ര രൂപയാന്ന് വെച്ചാൽ കണക്കാക്കിയാൽ മതി, മനസ്സിലായില്ലേ? അത്രയും കോടി രൂപ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും കൈക്കൂലി കൊടുത്താണ് ഗ്രീൻ എനർജിയുടെ സൗരോർജം വാങ്ങിപ്പിച്ചത്. അപ്പൊ അമേരിക്ക, US state department കേസെടുത്തിരിക്കുകയാണ്. അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് അദാനിക്കെതിരായി അറസ്റ്റ് വാറണ്ട. എന്തിനാ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിൽ കേസെടുക്കാമോ? എന്താ കാര്യം? ഈ കമ്പനി കാണിച്ചുകൊണ്ട്, ഈ തട്ടിപ്പ് കമ്പനി കാണിച്ചുകൊണ്ട് അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ അവിടുത്തെ ഓഹരിയായി വാങ്ങിച്ചു, സമാഹരിച്ചു. ഇവിടെ മാത്രമല്ല, അവിടെയും പോയി തട്ടിപ്പ് നടത്താം. അമേരിക്കൻ നിയമം അനുസരിച്ച് ഇങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്ന കമ്പനികൾ ഓഹരി ഇതിൽ ഇടപെടാൻ പാടില്ല. അപ്പൊ നിയമം ലംഘിച്ചുകൊണ്ട്, അമേരിക്കൻ നിയമം ലംഘിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നും വലിയ തുക സമാഹരിച്ചു adani. അതിനെതിരായി അറസ്റ്റ് വാറണ്ടാണ് അദാനിക്കെതിരായി. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും രാജ്യത്തിന്റെ ഖജനാവിനെയും രാജ്യത്തെ ബാങ്കുകളെയും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും രാജ്യത്തെ ഓഹരി ഉടമകളെയും കോടാനുകോടി രൂപ കബളിപ്പിച്ച adani ഇപ്പോഴും പ്രധാനമന്ത്രിയുടെ കൂടെ യാത്ര ചെയ്യുക, ഒരു കുഴപ്പമില്ല. അതിനെതിരായിട്ടാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ congress നടത്തുന്നത്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ രാജ്ഭവനുകളുടെ മുമ്പിലും നമ്മളിങ്ങനെ മാർച്ച് പറഞ്ഞു.